ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പം അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പം നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. ഞാൻ എന്നും വീഡിയോ ചെയ്യുന്ന സ്ഥലത്തല്ല ഇരിക്കുന്നത്. അപ്പം അതൊക്കെയാണ് കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ കേട്ടോ. അപ്പം നേരെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല, വിശേഷത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചിന്നുമോളെ കാണാൻ പോയി അലീനയും രേവതിയും ഗ്രേസിയും മാമച്ചനും കൂടെ. അങ്ങനെ ചിന്നുമോളെ കണ്ടു. ചിന്നുമോളെ ഗ്രേസിക്കും മാമച്ചനും ഒരുപാട് ഇഷ്ടമായി. പക്ഷെ അവരുടെ മനസ്സിൽ കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള ആ ഒരു ചിന്തയൊന്നും കയറി വന്നിട്ടൊന്നും ഇല്ല കേട്ടോ. ഇപ്പോഴും അവരുടെ മനസ്സിൽ എന്താ പറയുക, ആ മകൻ്റെ ഓർമ്മകളൊക്കെ ആയിട്ട് ജീവിക്കുന്നത് കൊണ്ട് തന്നെ ആ കുട്ടിയെ ദത്തെടുക്കാനൊന്നും ആ ഒരു ചിന്തയൊന്നും പോയിട്ടില്ല. പക്ഷേ ഗ്രേസിക്ക് ഒരു ചെറിയൊരു ഇഷ്ടവും സ്നേഹമൊക്കെ ഉണ്ട്. ആരോട്? നമ്മുടെ ചിന്നുമോളോട്. എന്തോ ഒരു അവർ എന്തോ ഒരു ഇത് തോന്നുന്നുണ്ട് ആ കുട്ടീനെ കാണുമ്പം. അപ്പം അതിന് പിന്നിലും ഒരു കഥയുണ്ട് കേട്ടോ. ഈ ചിന്നുമോള് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രേസിയുടെയും മാമച്ചൻ്റെയും പേരക്കുട്ടിയാണ്. അതെങ്ങനെ പേരക്കുട്ടിയാകുന്ന നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ചില വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മാമച്ചൻ്റെയും ഗ്രേസിയുടെയും മോന് ഒരു റിലേഷൻ ഉണ്ടായിരുന്നല്ലോ. ഒരു പെൺകുട്ടിയായിട്ട് നല്ല പ്രണയത്തിലായിരുന്നു. അവരുടെ വിവാഹമൊക്കെ തീരുമാനിച്ചതായിരുന്നല്ലോ. അപ്പോൾ ഇതിനിടയിൽ അവർ ചെറിയൊരു കുരുത്തക്കേടൊക്കെ ഒപ്പിച്ചായിരുന്നു. അങ്ങനെ ഇവർ ഹോട്ടലിൽ റൂമൊക്കെ എടുത്ത് താമസിക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ ഗ്രേസിയും, സോറി ഗ്രേസി അല്ല, ഗ്രേസിയുടെ മകനും ആ പെൺകുട്ടിയൊക്കെ ഇങ്ങനെ റൂമൊക്കെ എടുത്ത് താമസിച്ചായിരുന്നു. മൂന്നാറിലോ ആ ഒരു ഭാഗത്തേക്കൊക്കെ പോയേ. അപ്പോൾ എന്താണ് സംഭവിച്ചത്? അങ്ങനെ താമസിച്ചപ്പോൾ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അതിൽ ഒരു കുഞ്ഞ് വയറ്റിൽ ജനിച്ചു. പക്ഷേ ആ വയറ്റിൽ ജനിച്ച കുഞ്ഞ് വയറ്റിൽ ജനിച്ചു 1-2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേസിയുടെയും മാമച്ചൻ്റെയും മകൻ മരിച്ചുപോയി. അപ്പോൾ എന്തോ സംഭവിക്കും? അവരേതായാലും ആ കുഞ്ഞിനെ പിന്നെ ജനിപ്പിച്ചിട്ട് കാര്യമില്ല. കാരണം ആ കുഞ്ഞിനെ ജനിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വല്ല കാര്യമുണ്ടോ? ആ പെണ്ണിൻ്റെ ഭാവിയും കൂടെ പോവല്ലേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല. അതൊന്നും 2 മാസം അങ്ങാണ്ട് ആയായിരുന്നു ആ കുട്ടിക്ക്. ഒരാഴ്ചയൊന്നും അല്ലായിരുന്നു, 1-2 മാസം അങ്ങാണ്ട് ആയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രസവിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു മാർഗവും അതിലില്ല എന്ന് ഡോക്ടേഴ്സൊക്കെ വിധി എഴുതി. അങ്ങനെയാണ് ആ കുട്ടി പ്രസവിച്ചത്. ആ പെങ്കൊച്ച് പ്രസവിച്ച കുഞ്ഞിനെ ഇങ്ങനെ അനാഥാലയത്തിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെയാണ് ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പം ഗ്രേസിയുടെയും മാമച്ചൻ്റെയും കൊച്ചു മോളാണ് ഈ പറയുന്നത് നമ്മുടെ ചിന്നുമോള്. ഇപ്പം അതൊന്നും അറിയുന്നില്ല കേട്ടോ. ഇപ്പം അതൊന്നും കാണിക്കുന്നൊന്നുമില്ല. ഇപ്പം കുറച്ച് നാളിങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ്. പക്ഷേ നമ്മുടെ മാമച്ചനും ഗ്രേസിക്കും ആ കുട്ടിയെ കണ്ടപ്പോൾ മുതൽ എന്തോ ഈ രക്തബന്ധം എന്നൊക്കെ പറയുന്നത് ശരിയൊക്കെയാണ്. അപ്പം ആ കുട്ടിയുടെ മനസ്സിലേക്ക് മാമച്ചൻ്റെയും ഗ്രേസിയുടെ മനസ്സിലേക്ക് ആ കുട്ടി ഓടി വരുന്നു. ആ ഒരു എന്താ പറയുക, ഒരു ബ്ലഡ് റിലേഷന്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും ചിന്നുമോളെ കുറിച്ച് ഓർക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്തൊക്കെയോ ഒരു ചെറിയൊരു മനസ്സിലൊരു ഇതൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ നമ്മുടെ ചിന്നുമോളോട്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ ചിന്നുമോളുടെ കയ്യിൽ ഉമ്മയൊക്കെ കൊടുത്ത് മനസ്സില്ലാ മനസ്സോടെയാണ് അലീനയും രേവതിയും കൂടെ അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. രേവതിയും അലീനയും കൂടെ തിരിച്ച് അവിടെ നിന്ന് പോരുന്നത് ചങ്ക് പറിച്ചെടുക്കുന്ന വേദനയിലാണ്. പക്ഷെ നമ്മുടെ ചിന്നുമോൾക്ക് അങ്ങനെ വേദനയൊന്നുമില്ല കേട്ടോ. ചിന്നുമോൾ ഇപ്പോൾ സ്മാർട്ടാണ്. അവിടെ ആയിട്ട് നമ്മുടെ ചിന്നുമോള് ഇഴുകിച്ചേർന്ന് ജീവിക്കുകയാണ്. എല്ലാവരുമായിട്ട് ചിന്നുമോള് കൂട്ടായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അലീനയോ രേവതിയോ ഇപ്പോൾ അവിടുന്ന് പോകുന്നത് കൊണ്ട് ചിന്നുമോൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ചിന്നുമോൾ അവിടെ ഒരു അംഗമായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു പ്രശ്നവും ഇല്ല നമ്മുടെ ചിന്നുമോൾക്ക്. പക്ഷേ അലീനയ്ക്ക് രേവതിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അലീന കയ്യിൽ ഉമ്മയൊക്കെ കൊടുത്ത് ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാണ് അവിടുന്ന് ഇറങ്ങുന്നത്. അങ്ങനെ അലീനയും രേവതിയും കൂടി ഇറങ്ങുകയാണ്. മാമച്ചനും ഗ്രേസിയും ഇറങ്ങുന്നുണ്ട്. അങ്ങനെ അവർ കാറിനകത്തേക്ക് ചങ്ക് പൊട്ടിയാണ് കയറുന്നത്. അങ്ങനെ കയ്യിൽ കൊടുക്കുന്ന ആ ഒരു ഉമ്മയുണ്ടല്ലോ, ആ ഒരു ഉമ്മ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് അലീന പറയാണ്, ഇനി കാണുന്നത് വരെ, ഇനി ഞങ്ങൾ മോളെ കാണാൻ വരുന്നത് വരെ ഈ ഉമ്മ എൻ്റെ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ രേവതിക്ക് ഉമ്മ കൊടുക്കുന്നു, ഗ്രേസിക്ക് മാമച്ചനൊക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട്. ചിന്നുമോള് നല്ല സ്മാർട്ടാണ് കേട്ടോ, ചിന്നുമോൾക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഗ്രേസിയും രേവതിയും മാമച്ചനും ഒക്കെ പോവുകയാണ്, അലീനയൊക്കെ പോവുകയാണ്. അങ്ങനെ വണ്ടിയിലിരുന്ന് ഭയങ്കര സങ്കടത്തോടു കൂടി ഇങ്ങനെ അലീന ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേസിയും മാമച്ചനും ഒക്കെ ചോദിക്കുന്നുണ്ട്, ഇപ്പം കാണാൻ വന്നത് നിങ്ങൾക്ക് കുഴപ്പമായോ? ചിന്നുമോൾക്കില്ലാത്തൊരു വേദനയാണല്ലോ ഇപ്പോൾ നിങ്ങൾക്ക്. അവള് ഇപ്പം അവിടെ ആയിട്ട് ഇഴുകി ചേർന്നൊക്കെ പോയല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത്? അവിടെ അവൾ ഒരുപാട് സന്തോഷത്തിലാണ്, ഒരുപാട് കൂട്ടുകാരുണ്ട്, അമ്മമാരുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നത്? പിന്നെ എന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നത്? നിങ്ങൾ അങ്ങനെ സങ്കടപ്പെടുകയൊന്നും ചെയ്യണ്ട, അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴും എങ്കിലും അവളെ ചെറുപ്പം മുതലേ ഞങ്ങളുടെ ഈ കൈ പിടിച്ച് ഞങ്ങളുടെ കൂടെ വളർന്നതല്ലേ, എന്തോ അവളെ അവിടെ വിട്ടിട്ട് പോരുമ്പോൾ വല്ലാത്തൊരു വേദനയാണ്. അതുകൊണ്ട് ഇപ്പം എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഒന്നും പേടിക്കാനില്ല, ആ കുട്ടി അവിടെ സേഫ് തന്നെയാണ്. അപ്പോൾ ഒന്നും പേടിക്കാനില്ല, എനിക്ക് നിങ്ങളുടെ മാനസികാവസ്ഥയൊക്കെ മനസ്സിലാകുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാമച്ചനും ഗ്രേസിയും സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ ഈ പറയുന്ന നമ്മുടെ ആരെ, അലീനയും രേവതിനെയും. അങ്ങനെ അലീനയും രേവതിയും വീടൊക്കെ എത്താറായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ചു പോകണമല്ലോ. അലീന ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ചാരിക്കിടന്ന് വല്ലാത്ത സങ്കടത്തോടു കൂടി കിടക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചേച്ചി എന്ന് ചോദിക്കുമ്പം, വേറൊന്നുമല്ല മോളെ, ഇത്രയും ദിവസം സന്തോഷമായിരുന്നു, ഒരുപാട് സന്തോഷിച്ചു ഒരു ദിവസം. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും ഒരു സന്തോഷം ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇനി ഞാൻ പോകാൻ പോകുന്നത് സങ്കടക്കടലിലേക്കാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടം എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞ്, എങ്കിൽ പിന്നെ ചേച്ചി ഒരു കാര്യം ചെയ്യും, ചേച്ചി അങ്ങോട്ടേക്ക് പോകണ്ട, ചേച്ചി ഞങ്ങളുടെ കൂടെ ഇവിടെ നിന്നു, ഗ്രേസി ആൻറ്റി മാമച്ചനും സമ്മതിക്കും ചേച്ചിനെ ഇവിടെ നിർത്താനായിട്ട്, ചേച്ചി പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാവില്ല, എന്നെ കാത്തവിടെ മുത്തശ്ശിയൊക്കെ ഉണ്ട്, പാവം മുത്തശ്ശി ഞാൻ ചെന്നില്ലേലെ ഭയങ്കര സങ്കടമാകും, ഏതായാലും എൻ്റെ സ്വന്തം മുത്തശ്ശിയല്ലേ അത്, എൻ്റെ മുത്തശ്ശീനെ സംരക്ഷിക്കേണ്ടതും എൻ്റെ മുത്തശ്ശീനെ എടുത്ത് നടത്തിപ്പിക്കേണ്ടതൊക്കെ എന്റെ ഉത്തരവാദിത്തമാണ്. ഞാനില്ലെങ്കിൽ അത് ശരിയാവില്ല. മാത്രമല്ല എന്റെ അനിയത്തിമാർ, എന്റെ അമ്മ, എന്റെ അമ്മയല്ല, എന്റെ അമ്മ, എന്നെ മകളായിട്ട് അംഗീകരിച്ചിട്ടില്ല എങ്കിലും ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ലെങ്കിലും എന്റെ അമ്മയല്ലേ, ഞാൻ ആ വയറ്റിൽ നിന്ന് വന്നതല്ലേ. എന്തൊക്കെ വഴക്ക് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും അത് എന്റെ വീടും കൂടെയല്ലേ. അപ്പം വേറെ എവിടെ കിട്ടുന്ന ആ ഒരു ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് അവിടെ കിട്ടൂലോ രേവതി. പക്ഷേ സങ്കടമുണ്ട് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ. വേണ്ടപ്പെട്ടവർ തന്നെയാണല്ലോ നമ്മളെ വേദനിപ്പിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. എങ്കിലും സാരമില്ല, പോയേ പറ്റൂ എന്ന് പറയുകയാണ്. അപ്പം ഗ്രേസി പറയുന്നുണ്ട്, മോളെ നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോകണ്ട അലീന. നീ എന്തിനാ അലീന അങ്ങോട്ടേക്ക് പോകുന്നത്? നീ ഒരു കാര്യം ചെയ്യും, അവിടെ ഇഷ്ടമല്ലെങ്കിൽ നീ അവിടെ നിൽക്കണ്ട, മോൾ ഇവിടെ നിൽക്കാൻ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഗ്രേസിക്ക് അറിയില്ലല്ലോ അലീനയും ഈ പറയുന്ന വീടുമായിട്ടുള്ള ബന്ധം എന്താണെന്നൊന്നും ഗ്രേസിക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രേസി അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഗ്രേസിക്ക് വേറൊന്നും പറയാൻ പറ്റില്ല. പോകണ്ട പോകണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, അങ്ങനെ പറയല്ല്, അലീന ചേച്ചിക്ക് അവിടെ ഇഷ്ടമാണെങ്കിൽ അലീന ചേച്ചി പോട്ടെ, അലീന ചേച്ചിക്ക് വേറെ എവിടേക്കാളും ഇഷ്ടം അവിടെ തന്നെയാന്ന് പറയുമ്പോൾ അതെന്താ അവിടെ അലീനയ്ക്ക് ഇത്ര ഇഷ്ടം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഹേയ് ഒന്നുമില്ല, അല്ല ഏതായാലും മനു ഉണ്ടല്ലോ, മനുവേട്ടൻ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? മനുവേട്ടൻ സ്വന്തം ആളെ പോലെയല്ലേ നോക്കുന്നത്, അപ്പം പിന്നെ പേടിക്കാനൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ എന്റെ ഒരു അവിടുത്തെ ഒരു നിലനിൽപ്പെന്ന് പറഞ്ഞാൽ മനുവേട്ടനും മുത്തശ്ശിയും പിന്നെ ഇപ്പം ബാലേന്ദ്രൻ സാറും ഒക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ എന്റെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ സാരമില്ല, എനിക്ക് പോയേ പറ്റൂ, ഞാൻ പോകാതിരുന്നാൽ ശരിയാവില്ല, എനിക്ക് പോകണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ തിരിച്ച് നമ്മുടെ അലീന ആ ഒരു സങ്കടക്കടലിലേക്ക് പോകുന്നൊരു കാഴ്ച എന്ന് പറയുന്ന വല്ലാത്ത കാഴ്ചയാണ്. രേവതിക്കുട്ടി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മാമച്ചനും ഗ്രേസിയും പറയുന്നുണ്ട്, നിന്നെ കൊണ്ടാക്കാടി, ഞങ്ങൾ കൊണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അലീന പറയുന്നു, വേണ്ട, നിങ്ങൾ ഇത്രയും ദൂരം വരെ വന്നു, ചിന്നുമോളെ കാണാൻ ഞങ്ങളുടെ കൂടെ വന്നു, ഞങ്ങളുടെ ആൻറ്റീനെയും അങ്കിളിനെ പോലെ ഇത്രയും നേരം എന്റെ കൂടെ നിന്നു, എന്നെ സ്നേഹിച്ചു, വേണ്ട, ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങളെ ഞാൻ ഇനി ബുദ്ധിമുട്ടിപ്പിച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറയുമ്പോഴത്തേക്കും മാമച്ചനും ഗ്രേസിയും അലീനയ്ക്ക് വേണ്ടി കുറേ ഡ്രസ്സുകളൊക്കെ മേടിച്ച് കൊടുത്ത് വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഡ്രസ്സുകളൊക്കെ മാമച്ചനും ഗ്രേസി അലീനയ്ക്ക് മേടിച്ച് കൊടുക്കുകയാണ്. അലീന വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ സന്തോഷത്തിനാണ് അവരത് മേടിച്ച് കൊടുക്കുന്നത്. ഏതായാലും അത് മേടിച്ചൊക്കെ അവിടുന്ന് വലിയ സങ്കടത്തോടു കൂടിയാണ് നമ്മുടെ അലീന യാത്രയാകുന്നത്. അലീനയ്ക്ക് മാത്രമല്ല രേവതിക്കും ചങ്ക് പൊട്ടി സങ്കടം തന്നെയാണ് കേട്ടോ. രേവതിക്കും അലീനയെ പിരിയുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ അലീന പറയുന്നുണ്ട്, രേവതിക്കുട്ടി നീ ഭാഗ്യവതിയാണ്, നിനക്ക് കിട്ടിയ ഇടം സ്വർഗം ആയിട്ട് നീ കരുതണം, നിനക്ക് കിട്ടിയ അച്ഛനും അമ്മയായിട്ട് നീ ഗ്രേസി ആൻറ്റീനെയും മാമച്ചൻ അങ്കിളിനെയും കാണണം, ഒരിക്കലും അവരെ വേദനിപ്പിക്കുകയോ ദുഃഖിപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്, അവരെ എന്നും നീ സ്നേഹിക്കണം, കരുതലോടുകൂടി ചേർത്ത് പിടിക്കണം, നിന്റെ ജീവൻ കൊടുത്തും അവരെ നീ സംരക്ഷിക്കാൻ തയ്യാറാകണം. പിന്നെ അമിത സ്വാതന്ത്ര്യമൊക്കെ എടുത്തോ, പക്ഷെ അത് അതിര് കടക്കരുത്, അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലൊന്നും ആയി പോകരുത്. മോളെ അറിയാലോ, നമ്മളെന്നും അനാഥര് തന്നെയാണ്, എപ്പോഴും ആ ഒരു ചിന്ത വേണം. ഏതൊരു സ്നേഹത്തിനും ഒരു ഗ്യാപ്പിട്ട് വേണം നമ്മൾ നിൽക്കാനായിട്ട്. അങ്ങനെ ഗ്യാപ്പിട്ട് നിന്നില്ല എങ്കിൽ അത് വലിയ പ്രശ്നമാകും.
ഞാൻ പറഞ്ഞല്ലോ, വേറൊരാൾ സ്നേഹിക്കാൻ അവർക്ക് ചിലപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ അവഗണിച്ചില്ല എങ്കിലും നമുക്ക് ആ ഒരു അവഗണന തോന്നും. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു പരിധി നിശ്ചയിക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അലീന പറഞ്ഞിങ്ങനെ രേവതീനെ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊക്കെയാണ് നമ്മുടെ അലീന അവിടുന്ന് പോകാൻ വേണ്ടി റെഡിയാവുന്നത്. ഏതായാലും ഇതേ സമയം അലീന ഇതുവരെ അവൾ എന്നാ വരാത്തത്, അവൾ ഒരു ദിവസത്തെ ലീവ് ചോദിച്ചിട്ട് പോയതല്ലേ, രാവിലെ അവൾ വരേണ്ടതല്ലേ, എന്നിട്ട് ഇതുവരെ അവൾ വന്നില്ലല്ലോ, അവളുടെ ഉദ്ദേശം എന്താണിത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും വൈജയന്തി അവിടെ കിടന്ന് ചാടുകയാണ്. അപ്പോഴത്തേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു വൈജയ, അവൾ വരും, നിനക്ക് അവളെ ഇല്ലാതെ ഇപ്പം പറ്റില്ലെന്നായല്ലേ, അല്ല നേരത്തെ അങ്ങനെയല്ലായിരുന്നല്ലോ, നേരത്തെ നീ പറഞ്ഞത് അവൾ വേണ്ട, അവൾ എങ്ങോട്ടേലും പോട്ടെ, അവൾ ശല്യമാണെന്നൊക്കെ ആയിരുന്നല്ലോ, എന്നിട്ട് ഇപ്പം നിനക്ക് പിന്നെ എനിക്ക് അവളോടുള്ള സ്നേഹം കൊണ്ട് ഒലിച്ചു കിടന്നിട്ടൊന്നുമല്ല, അവളിവിടെ ഇല്ലാഞ്ഞാൽ അവൾ പോകുവാണെന്നേ, അവളങ്ങ് ഒഴിഞ്ഞു പൊക്കോട്ടെ, വേറെ വേലക്കാരെ വെക്കാൻ എനിക്കറിയാലോ, പിന്നെ ഇപ്പം വേറെ വേലക്കാരി ഇല്ലാഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ വേലക്കാരി ഇല്ലാതെ നിനക്ക് പറ്റില്ലല്ലേ വൈജയെന്ന് പറയുമ്പോൾ പിന്നെ എനിക്ക് ഓഫീസിൽ പോകണം, എനിക്ക് എൻ്റെ കാര്യം നോക്കണ്ടേ, എനിക്ക് നിങ്ങളുടെ മക്കളുടെയും കാര്യം മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ ശരിയാവില്ല, എനിക്ക് ഓഫീസിൽ പോയി എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, മാത്രമല്ല അമ്മയുടെ കാര്യവും കഷ്ടത്തിലാകും, അതും കൊണ്ടാ ഇതും കൊണ്ടാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലേന്ദ്രൻ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ഇതെന്താ അലീന വരാത്തത് എന്നോർത്ത് ഇങ്ങനെ വിഷമിച്ചിരിപ്പുണ്ട് കേട്ടോ. ഇനി അലീന പോയോ, അവളിനി വരാതിരിക്കുവോ, ശോ അവളുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അപ്പം അതും കൊണ്ട് അവൾ വരും, ഫോണുണ്ടായിരുന്നെങ്കിൽ ഒന്ന് വിളിക്കായിരുന്നു, ഷോ ഇനിയിപ്പോൾ എന്താ അവളെ കാണാഞ്ഞിട്ടൊരു സമാധാനമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശിക്ക് ഭയങ്കര പരവേശവും വെപ്രാളവും ഒക്കെയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ മനു ഈ സമയത്ത് അലീനയെ വിളിക്കുന്നുണ്ട്. അലീനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അലീന നീ എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ മനുവേട്ടൻ ഞാൻ ഇവിടുന്ന് പോരാൻ പാലാരിവട്ടത്തിൽ നിന്ന് പോരാൻ തുടങ്ങുകയാണെന്ന് പറയുമ്പം എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ നാട്ടിലേക്ക് പോരുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഒരുമിച്ച് ഇവർ പോകുമെന്നൊന്നും അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഒരുമിച്ച് പോകാം, ഒരുമിച്ച് പോകാതെ ഇരിക്കാം, കാരണം അതിന് ഒരു വ്യക്തതയില്ല. നമ്മുടെ അലീനയുടെ സ്വഭാവമായതുകൊണ്ട് ചിലപ്പോൾ മനുവിനോട് പറയും വേണ്ട വരണ്ട, ഞാൻ തന്നെ പൊക്കോളാം. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയുടെ സ്വഭാവം മാറുമല്ലോ. ഇനിയിപ്പം മനുവായിട്ട് കറങ്ങാൻ പോയതാണെന്നോ, ഇനിയിപ്പം മനുവിൻ്റെ പേരിൽ കുറ്റമെല്ലാം കൊണ്ട് വെക്കൂലോ, ഇനി വല്ല സമാധാനവും മനുവിന് കൊടുക്കും. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ അലീന സമ്മതിക്കില്ലായിരിക്കാം. ചിലപ്പോൾ മനു പറയുന്നത് കൊണ്ട് സമ്മതിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. മാത്രമല്ല നമ്മുടെ രേവതിക്കുട്ടി അലീന ചേച്ചിനെ വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്നൊക്കെ ഇങ്ങനെ ഫോണിൽ കൂടെ വിളിച്ച് അലറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൊണ്ടുപോകാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നപ്പോൾ നമ്മൾ ഓണം ആയതുകൊണ്ട് വീട്ടിലൊന്നും അല്ല, ഇങ്ങനെ കുറച്ച് കറക്കമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് വെട്ടത്തിനൊക്കെ ഒരു ചെറിയൊരു മിസ്റ്റേക്കൊക്കെ. നമ്മളെന്നും നല്ല ക്ലാരിറ്റിയിലാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇച്ചിരി ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്, മൈക്കിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളൊക്കെ കാത്തിരിക്കുമല്ലോ നമ്മുടെ വിശേഷത്തിനായിട്ട്. നാളെ എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയൊക്കെ വിഷമിപ്പിക്കുന്നത്, ശരിയല്ലല്ലോ. അതാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. അപ്പം നാളത്തെ കഥ ഇതൊക്കെയാണ്. ഇന്നത്തെ കഥ രാവിലെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഫുള്ള് നമ്മുടെ മാമച്ചനും ഗ്രേസിയും ചിന്നുമോളും അലീനയും രേവതിയൊക്കെ ആയിട്ടുള്ള ആ ഒരു ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഫുള്ള് അവരുടെ ആ ഒരു അനാഥാലയത്തിലെ ആ ഒരു ഇതും നമ്മുടെ ചിന്നുമോളുടെ സംസാരവും ഗ്രേസിക്കും മാമച്ചനും ഇഷ്ടപ്പെടുന്ന കുറച്ച് ചിന്നുമോളുടെ സംസാരങ്ങളും ഒക്കെ ആയിരുന്നു. ഇന്ന് ഫുൾ അതൊക്കെ ആയിരുന്നു, അതൊക്കെ തന്നെയായിരുന്നു കേട്ടോ കാണിച്ചത്. ഇപ്പോൾ രാവിലെയും കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അതായിരുന്നു ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ട് നമ്മുടെ അലീനയുടെ കഥ ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതായിരുന്നേ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇടയ്ക്കും മുട്ടിനൊക്കെ എനിക്കറിയാം വീഡിയോ മിസ്സാവുന്നുണ്ട്. എങ്കിലും ഒന്നെങ്കിൽ ഫുൾ വിശേഷം അല്ലെങ്കിൽ നമ്മൾ പ്രേമവിശേഷം ഇടുന്നുണ്ട്. പ്രേമവിശേഷം തന്നെയാണ് ഈ ഫുൾ വിശേഷമായിട്ട് രാവിലെ വരുന്നത്. വിത്ത് ഡയലോഗ് സഹിതം ഞാൻ കൊടുക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഓണമൊക്കെ എവിടം വരെ ആയി? അടിച്ചു പൊളിക്കാനൊക്കെ തുടങ്ങി. ഓണാഘോഷമൊക്കെ എല്ലായിടത്തും തുടങ്ങി കാണുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ഓണമൊക്കെ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും കാത്തിരിക്കുക. ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുതേ.